ഇതുപോലെയുള്ള ഗാർഡൻ ട്രോവൽസ് ഇല്ലേ, അതായത് നമുക്ക് മണ്ണൊക്കെ പിന്നെ പോട്ടിലൊക്കെ നിറയ്ക്കാനൊക്കെ അതിനൊക്കെ നമ്മൾ പൈസ മുടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നമ്മൾ വേസ്റ്റായി കളയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാം. അതൊക്കെ കണ്ടോ, ഇത് നോക്കി നമ്മൾ മറ്റേ നമ്മൾ സാധാരണ വാങ്ങുന്നതിനേക്കാളും നല്ലതാണിത്. നല്ല ബലമുണ്ട്. മറ്റേ തുരുമ്പൊക്കെ എടുത്ത് പോകുമല്ലോ. അപ്പോൾ ഇത് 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 മാത്രം ഇത് കണ്ട, ഇത് നോക്കി, ഇത് ഇതുപോലെ തുരുമ്പെടുത്തിട്ട് നമ്മൾ മണ്ണും വെള്ളമൊക്കെ ആയിട്ടിരിക്കുമല്ലോ, തുരുമ്പെടുത്തിട്ട് ഒടിഞ്ഞു പോയിരിക്കുന്നതാണ്, അതായത് ഓട്ടയൊക്കെ വീണിട്ട്. അതുപോലെ തന്നെ ഇതാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ തുരുമ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ നല്ല വിലയും കൊടുക്കണം. അപ്പം നമ്മൾ നിസ്സാരമായിട്ട് വളരെ വളരെ ഈസി ആയിട്ട് ഇത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു കത്രികയും അതുപോലെ ഒരു ബ്ലേഡൊക്കെ മതി. പിന്നെ നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ ഈ ഇതൊക്കെ വാങ്ങുന്ന, എന്താ സോപ്പിൻ്റെ ലിക്വിഡ് വാങ്ങുന്ന അല്ലെങ്കിൽ Comfort അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന പാത്രങ്ങളൊക്കെ വീട്ടിൽ കാണുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്ത് വീട്ടിലായാലും കാണും. തന്നെയല്ല പ്ലാസ്റ്റിക് നമ്മൾ റീയൂസ് ചെയ്ത് ഉപയോഗിക്കുക. അതുപോലെ ഇത് സാധാരണ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ചെറിയ ബോട്ടിലൊക്കെ മണ്ണ് നിറയ്ക്കാൻ ഇത് നല്ല എളുപ്പമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അതിന് മാത്രമല്ല നമുക്ക് എന്താ പറയുക, വളം ഇടാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. നമ്മൾ വളം ഒരു കുറച്ച് ഇതൊക്കെ കോരിതാ ഇതിൻ്റെ ജൈവവളമൊക്കെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ധാരാളം ഉപയോഗങ്ങളുണ്ട് ഈ Garden Tools കൊണ്ട്. ഈ അല്ലെങ്കിൽ ഈ ഗാർഡൻ ട്രവൽ എന്നാണ്, വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളിത് പറയണേ. ഇതുപോലെ വേറെ പല ഉപകരണങ്ങളും നമ്മൾ ഗാർഡൻ ഉപയോഗിക്കാവുന്ന നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് ഞാൻ എടുത്തിരിക്കുന്നത് കംഫർട്ടിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഏരിയൽ ലിക്വിഡ് സോപ്പ് വരില്ലേ, അതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വരയ്ക്കണമെന്നതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്കർ പെണ്ണ് കൊണ്ടൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇല്ലാതെ വെറുതെ നമുക്കറിയാലോ ആ ഷേപ്പ്, അത് വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്തിരി ബലമുള്ളതാണെങ്കിലാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഇതാകുമ്പോൾ കുറച്ച് കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ബ്ലേഡ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ കത്രിക ഉപയോഗിച്ച് നമുക്ക് മുറിച്ചെടുക്കാം. എൻ്റെ ഈ ബ്ലേഡ് ഇത്തിരി മൂർച്ച പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്തിരി പ്രയാസമുണ്ട് ഇത് മുറിക്കാനായിട്ട്. പുതിയ ബ്ലേഡാണെങ്കിൽ നല്ലതായിരിക്കും. ഈ ബ്ലേഡ് വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ മുറിക്കാം. അപ്പം ഞാനൊന്ന് ജസ്റ്റ്, ചിലപ്പോൾ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കത്രിക ഉപയോഗിച്ചിട്ട് മുറിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളത് തീർച്ചയായിട്ടും നോക്കണേ. നോക്കിയിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. ഇതാ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. കുട്ടികളൊന്നും ഇത് ഈ ബ്ലേഡ് നേരത്ത് ഉപയോഗിക്കരുത് കേട്ടോ. അതോ ഉപയോഗിച്ചാലും ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞിട്ട് ഈ ബ്ലേഡിന് ഇത്തിരി മൂർച്ചക്കുറവുള്ളതുകൊണ്ട് ഇത് കട്ട് ചെയ്യാൻ ഇത്തിരി പ്രയാസമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാവുന്നേ ഉള്ളേ. അപ്പോൾ ഇതാ നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊരല്പം കൂടി ഇനി മുറിയാനുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കത് എന്താ അതിൻ്റെ സൈഡൊക്കെ ശരിയാക്കണമെങ്കിൽ നമ്മുടെ സാൻഡ് പേപ്പറില്ലേ, സാൻഡ് പേപ്പർ ഇട്ടൊന്ന് ഒന്ന് ഒന്ന് ഉരച്ച് എടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും കത്രി ഉപയോഗിച്ച് വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് പല പല അളവിലും പല വലിപ്പത്തിലും പല ഷേപ്പിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറൊക്കെ നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് ഒന്ന് മാറ്റിക്കളയാം. സ്റ്റിക്കർ ആദ്യമേ തന്നെ മാറ്റിയിട്ട് ചെയ്ത് മുറിച്ചെടുത്താലും മതി കേട്ടോ. ഇതാ ഞാൻ ഇതാ വേറെ ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണിത്. ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ നമുക്ക് പല ഷേപ്പിൽ പല അളവിൽ ഒക്കെ ഇത് ചെയ്യാം. അപ്പോൾ ഇത് അതുപോലെ തന്നെ കംഫർട്ടിൻ്റെ ഒരു പാത്രം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു ചെറുതൊരെണ്ണം കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അതും കൂടെ യൂസ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഈ കട്ട് ചെയ്ത പോർഷൻ്റെ ബാക്കി പോർഷനില്ലേ, അത് വെച്ച് നമുക്ക് വേറെ പല കിച്ചണിലൊക്കെ ഉപയോഗിക്കാവുന്ന പല സാധനങ്ങളും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നില്ല, പിന്നീട് ഒരു വീഡിയോ അതിൻ്റെ ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. ഈ പാത്രത്തിനുള്ളിൽ കംഫർട്ടിൻ്റെ അംശമൊക്കെ ഇരിപ്പുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാനിത് ഇനി ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ നമ്മുടെ പിന്നെ എന്താ പറയുക പോട്ടിലേക്ക് മണ്ണൊക്കെ നിറയ്ക്കാൻ. ഇതാ ഇവിടെയൊക്കെ വീണിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. ആദ്യമേ തന്നെ നമ്മൾ പാത്രങ്ങൾ ഇതിൻ്റെ സോപ്പിൻ്റെ ആണെങ്കിൽ കംഫർട്ടിൻ്റെ ആയാലും പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുള്ളായ ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.